ബേസ്ലെസ് ആയിട്ടുള്ളൊരു അലിഗേഷനാണ്. ഞാനിവരെ നേരത്തെ പറഞ്ഞ പോലെ കാണുകയോ സംസാരിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ഇങ്ങനെ അലിഗേഷൻസ് വരുമ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അലിഗേഷൻ ഫേസ് ചെയ്യുന്നത്. കേസ് നിയമത്തിന്റെ വഴിയിലാണ് പോവുള്ളൂ. അപ്പോൾ നിയമത്തിന്റെ എല്ലാ വഴികളിലൂടെ ഞാൻ സഞ്ചരിക്കേണ്ടി വരും. അത് എത്ര നാളെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഞാനും തിരിച്ചും നിയമപരമായിട്ട് അത് ഫൈറ്റ് ചെയ്യും. അതിൻ്റെ ഏതറ്റം വരെ പോകണമെങ്കിൽ ഏതറ്റം വരെയും ഞാൻ പോവും. ഇത് സത്യമല്ലെന്ന് എന്നെ കൊണ്ടാവുന്ന രീതിയിൽ എൻ്റെ കയ്യിൽ അങ്ങനെ തെളിവുകളൊന്നുമില്ല. പക്ഷെ ഞാനത് പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ എല്ലാ വഴികളും ഞാൻ ശ്രമിക്കുന്നു.
എന്റെ പരാതിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് സപ്പോർട്ടായിട്ട് എന്റെ ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ. ഇത് വേറെ ആരോടും ഞാൻ ഗൂഢാലോചന ചെയ്ത് നടത്തിയതല്ല. പിന്നെ നിവിൻ പോളിയാണ് ഒരു ഗ്യാങ്. ഞാൻ ആ ഗ്യാങ്ങിൽ കൂടാഞ്ഞത് കൊണ്ടാണ്, ആ സംഘത്തിൽ ചേരാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും അനുഭവിക്കേണ്ടി വന്നത്.
അപ്പൊ എല്ലാം ഇങ്ങനെ കലങ്ങി മറിഞ്ഞ രീതിയിലുള്ള ഒരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ നിവിൻ പോളിക്കെതിരെ പരാതിക്കാരി വന്നു പറഞ്ഞു, എന്നെ പീഡിപ്പിക്കാനായിട്ട് നിവിൻ പോളിയും ദുബായ് ഫ്ലാറ്റിലുണ്ടായിരുന്നു. 14, 15, 16 തീയതികളിൽ പുള്ളിക്കാരനും അവിടെ ഉണ്ടായിരുന്നു. എനിക്ക് മയക്കുമരുന്ന് തന്ന് എന്നെ പീഡിപ്പിക്കാനായിട്ട് പുള്ളി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ പുള്ളിക്കാരി വന്ന് പറഞ്ഞു, ഞാൻ പിച്ചും പേയും പറഞ്ഞതാണ്, അതായത് ഉറക്കപ്പീച്ചയിൽ പറഞ്ഞതാണെന്ന് പറഞ്ഞു. പിന്നെന്ത് ചെയ്തു, ഈ സോഷ്യൽ മീഡിയയിലുള്ളവരെല്ലാം കൂടെ എടുത്ത് അങ്ങോട്ട് എയറിലോട്ട് കയറ്റി വിട്ടു. അപ്പോഴെന്തായി, ആ പറഞ്ഞ പരിപാടി സത്യമല്ല എന്ന് തെളിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരിയുടെ, ഈ പരാതിക്കാരിയുടെ ഭർത്താവ് വന്നിട്ട് യൂട്യൂബർമാർക്കെതിരെയൊക്കെ അങ്ങോട്ട് കേസ് അങ്ങോട്ട് കൊടുത്തു. 12 യൂട്യൂബർമാർക്ക് കേസ് കൊടുത്തു എന്ന് മീഡിയക്കാർ പറയുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നു 15 യൂട്യൂബർമാർക്കെതിരെ കേസ് കൊടുത്തു. ഏതുമായാലും കേസൊക്കെ തകൃതിയായിട്ട് കൊടുത്തു. കാരണം എന്തെന്ന് അറിയാമോ, യൂട്യൂബർമാരാണ് ഈ പിച്ചും പേയും പറഞ്ഞ രീതിയിൽ ആക്കി തീർത്തതെന്നൊക്കെയാണ് പറയുന്നത്. ഈ ഡേറ്റ് മാറ്റി പറയിപ്പിച്ചതൊക്കെ യൂട്യൂബർമാരാണ്, അതോടൊപ്പം തന്നെ അവരുടെ ഫോട്ടോ വെച്ച് പബ്ലിസിറ്റി ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേസ് കൊടുത്തത്. എന്തുമായാലും അടിപൊളിയാണ്, അതിമനോഹരമാണ്. അത് കഴിഞ്ഞിട്ട് യൂട്യൂബർമാർക്കെതിരെ അങ്ങോട്ട് ചവറ തെറിവിളി അങ്ങോട്ട് നടത്തി. എന്താ തെറിയാന്നറിയാമോ, നല്ല സൂപ്പർ തെറികളൊക്കെ അങ്ങോട്ട് വിളിച്ചത്. വിളിച്ചു കഴിഞ്ഞതിന് ശേഷം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിവിൻ പോളിയുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടാണ് ഈ യൂട്യൂബർമാരൊക്കെ ഈ നിവിൻ പോളിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നതെന്ന്. അതായത് നിവിൻ പോളിയുടെ ഫാനോളികളാണ് ബാക്കി എല്ലാവരും എന്ന രീതിയിലാണ് പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചത്. എന്നാൽ ഇവിടെ ഇപ്പോൾ നിവിൻ പോളി ഇപ്പൊ രംഗത്തെത്തിയിരിക്കുകയാണ്. നിവിൻ പോളി പറഞ്ഞിരിക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, തനിക്കെതിരെ വന്ന പരാതിയിൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത് സിനിമാ രംഗത്തുള്ളവർ തന്നെ തൻ്റെ തലക്കിട്ട് അടിച്ചു എന്ന് തന്നെയാണ് ഇവിടെ നിവിൻ പോളി പറഞ്ഞിരിക്കുന്നത്. നിവിൻ പോളി പറഞ്ഞിരിക്കുന്നത് തനിക്കെതിരായി വന്നിരിക്കുന്ന ഈ ലൈംഗിക ആരോപണം ഈ സിനിമയിലുള്ളവർ തന്നെ കെട്ടിച്ചമച്ചുണ്ടാക്കിയതാണെന്നും തന്നെ ഈ സിനിമാ ഫീൽഡിൽ നിന്നും വാഷ് ഔട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തു കൂട്ടിയതാണെന്നുമാണ് ഇവിടെ നിവിൻ പോളി ഉന്നയിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ ക്രൈംബ്രാഞ്ച് ADGPക്ക് പോയി നേരിട്ട് പുള്ളി പരാതി കൊടുത്തിട്ടുണ്ട്. അവിടെ ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് പോയി നേരിട്ടാണ് ഈ നിവിൻ പോളി പരാതി കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാലും ഈ സിനിമ ഫീൽഡിലുള്ളവർ തന്നെ ഇട്ട് നിവിൻ പോളിക്ക് ഒരു കുത്ത് കൊടുത്തതാണോ എന്ന് ഇപ്പൊ നിവിൻ പോളിക്കും സംശയം വരുന്നുണ്ട്. എന്നാൽ ഇവിടെ ഈ പരാതിക്കാരി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. ഈ പരാതിക്കാരി പറഞ്ഞിരിക്കുന്നത് ഞാൻ ആരുമായിട്ടും ഗൂഢാലോചനയൊന്നുമില്ല, ഇതെൻ്റെ സ്വന്തം കാര്യമാണ്, അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടത്തിലാണ് മുമ്പോട്ട് വന്നിരിക്കുന്നതെന്നാണ് പരാതിക്കാർ പറഞ്ഞിരിക്കുന്നത്. എന്തുവായാലും ആ പരാതിക്കാർ പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ.
പരാതിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. എനിക്ക് സപ്പോർട്ടായിട്ട് എന്റെ ഹസ്ബൻഡും മോനും മാത്രമേ ഉള്ളൂ. ഇത് വേറെ ആരോടും ഞാൻ ഗൂഢാലോചന ചെയ്ത് നടത്തിയതല്ല. പിന്നെ നിവിൻ പോളിയാണ് ഒരു ഗ്യാങ്. ഞാൻ ആ ഗ്യാങ്ങിൽ കൂടാഞ്ഞത് കൊണ്ടാണ്, ആ സംഘത്തിൽ ചേരാഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും അനുഭവിക്കേണ്ടി വന്നത്. പിന്നെ നിവിൻ പോളി തർക്കിച്ചത് എന്റെ കയ്യിൽ യാതൊരുവിധ തെളിവുകളും ഇല്ല എന്നുള്ളതാണ്. കാരണം എന്റെ തെളിവുകൾ ഒരു ഫോണായിരുന്നു. ആ ഫോൺ അവരുടെ കയ്യിലാണ്, നിവിൻ പോളിയുടെ കയ്യിലാണ്, ആ ഗ്യാങ്ങിന്റെ കയ്യിലാണ്. അപ്പൊ അതുകൊണ്ടാണ് 100% തെളിവുകളൊന്നും ഇല്ല എന്ന് നിവിൻ പോളി തർക്കിക്കുന്നത്. നമ്മൾക്ക് തെളിവുകൾ ഈ കേരള പോലീസിനെ കണ്ടുപിടിക്കാൻ പറ്റില്ല എന്ന് ഞങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ദുബായിൽ നടന്ന സംഭവത്തിന് ദുബായിലാണ് കേസ് കൊടുക്കേണ്ടത്, ഇവിടെയല്ല, ഞങ്ങൾക്കതൊന്നും അന്വേഷിക്കാനുള്ള ടൈമില്ല എന്നാണ് നമ്മുടെ ലോക്കൽ സ്റ്റേഷനിലുള്ള നമുക്ക് കിട്ടിയ നമ്മളോട് പറഞ്ഞത്.
അപ്പോൾ പുള്ളിക്കാരി പറഞ്ഞത് കേട്ടല്ലോ. പുള്ളിക്കാരി പറയുന്നത് ഞാനും എൻ്റെ ഭർത്താവും മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇവർ പറയുന്ന ഒരു വലിയ ഗൂഢാലോചനയൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. ഇതിൻ്റെ സത്യാവസ്ഥയൊക്കെ പുറത്തു കൊണ്ടുവന്നേ പറ്റത്തുള്ളൂ. ഇതിന് ഇനിയിപ്പോൾ നിവിൻ പോളിയെ വീഴ്ത്താനായിട്ട് സിനിമാ ഫീൽഡിലുള്ളവർ ചെയ്ത് കൂട്ടിയതാണോ എന്നുള്ളതൊക്കെ പുറകാലെ ഓരോന്നോരോന്നായിട്ട് വലിച്ചിട്ടുകൊണ്ട് വരണം. ഇതിൻ്റെ പിന്നിൽ ആരാണ്? ഇതിൻ്റെ അകത്ത് വമ്പന്മാരുടെ കളിയാണോ? ആരാണ് ഈ നിവിൻ പോളിക്കിട്ട് ഇങ്ങനൊരു പണി കൊടുത്തത്? എന്തെങ്കിലും ഒരു സൂചന നിവിൻ പോളിക്ക് കിട്ടിയില്ലെങ്കിൽ പുള്ളിക്കാരൻ ഈ ഒരു പരാതിയുമായിട്ട് ADGPയുടെ അടുത്ത് പോത്തില്ലല്ലോ. എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടിയിട്ടുണ്ടാവും. ഈ സിനിമ ഫീൽഡിലുള്ളവർ തന്നെ നിവിൻ പോളിക്കിട്ടൊരു കുത്തു കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തതാണെന്ന് തോന്നലുള്ളത് കൊണ്ടാണ് പുള്ളിക്കാരൻ നേരിട്ട് എവിടെ പോയി, ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് പോയി പരാതി കൊടുത്തത്. ഇവിടെ ഈ പരാതിക്കാരി പറയുന്നു, ഇവിടെ ഞാനും എൻ്റെ ഭർത്താവും മാത്രമാണ് ഈ കേസ് കൊടുത്തിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുവായാലും ഇതൊരു സംഭവമായി മാറിയിരിക്കുകയാണ്. ഈ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി തന്നെ ഇതിലെന്തൊക്കെയൊക്കെയോ ഒരു തിരിമറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. എന്തുവായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ ഫുള്ള് പേജും ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. അത് തന്നെ ഒരു ബെറ്റർ ഡിസിഷനായിട്ട് മാറിയിട്ടുണ്ട്. ഇനി ആരാണ് ആ ഒരു പേജുകളിൽ മറച്ചു വെച്ചിരിക്കുന്ന പ്രമുഖർ എന്ന് നമുക്ക് പുറകാലെ അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ നിവിൻ പോളിയുടെ ആ വാർത്ത നമുക്കൊന്ന് കേട്ടു നോക്കാം.
ആരോപണത്തിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള ഗൂഢാലോചനയും സംശയിച്ച് നടൻ നിവിൻ പോളി. സിനിമാ മേഖലയിൽ നിന്നുള്ള നീക്കവും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് നിവിൻ പോളി ക്രൈംബ്രാഞ്ച് ADGPക്ക് പരാതി നൽകി. സലിം അലി തിരുവനന്തപുരത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. സലിം, ഈ നിവിന്റെ പരാതിയിൽ പറയുന്നത് എന്തൊക്കെയാണ്?
വേണു, നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയിൽ അത് ആ പരാതി വന്ന വഴി അത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണ് എന്ന സംശയത്തിലാണ് നിവിൻ പോളി ഉള്ളത്. അതിന്റെ
അപ്പോൾ നിവിൻ പോളിക്ക് ഒരു സംശയമുണ്ട്, അത് സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണ് വന്നതെന്ന്. പക്ഷേ അവിടെ പുള്ളിക്കാരി പറയുന്നത് പുള്ളിക്കാരിയും പുള്ളിക്കാരിയുടെ ഭർത്താവും മാത്രമേ ഉള്ളൂ, ഇവിടെ ഗൂഢാലോചനയൊന്നും ഇല്ല എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പക്ഷേ നിവിൻ പോളിക്ക് ഒരു സംശയം ഇല്ലാതെ ഇല്ല. ഓക്കെ, ബാക്കി കേട്ടു നോക്കാം.
അടിസ്ഥാനത്തിൽ ക്രൈംബ്രാഞ്ച് ക്രൈംബ്രാഞ്ച് ADGPക്ക് നിവിൻ പോളി പരാതി നൽകിയിട്ടുണ്ട്. അതിൽ പരാതിയിൽ പറയുന്നത് തനിക്കെതിരായ പരാതി കെട്ടിച്ചമച്ചതാണ്, ആ പരാതി വന്ന വഴി അന്വേഷിക്കണം, മാത്രമല്ല അതിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള പങ്ക് കൂടി അന്വേഷിക്കണം എന്നുള്ളതാണ് നിവിൻ പോളി പരാതിയിൽ പറയുന്നത്.
ആ
മാത്രമല്ല താൻ നിരപരാധിയാണ് എന്നുകൂടി ആ പരാതിയിൽ പറയുകയും ചെയ്യുന്നുണ്ട്. അതായത് ഈ സിനിമാ മേഖലയിൽ നിലവിലുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ആ വിവാദങ്ങളിൽ ഈ ആരോപണങ്ങൾ, പല പ്രധാനപ്പെട്ട ആളുകൾക്കുമെതിരെ ഉണ്ടാകുന്ന ആരോപണങ്ങൾ, ആ ആരോപണങ്ങളെല്ലാം കള്ളമാണെന്ന് വരുത്തി തീർക്കാൻ മറ്റൊരു വ്യാജ ആരോപണം ഉയർത്തിയതാണോ എന്നുൾപ്പെടെ
അതൊരു ശരിയായിട്ടുള്ള ഒരു കാര്യമാണെന്ന് തോന്നുന്നു. എല്ലാവർക്കും നേരെ വരുന്ന ഒരു ആരോപണങ്ങൾ മറയ്ക്കാൻ വേണ്ടി ഒരു വ്യാജ ആരോപണം മുന്നോട്ട് വെച്ചതാണോ എന്നൊരു സംശയമുണ്ട്. പക്ഷെങ്കിൽ അതല്ല എന്നും പറയാനായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഇപ്പം മുകേഷിന് നേരെ വന്നിരിക്കുന്ന അലിഗേഷനും അവിടെ അടിച്ചുപോയി, രഞ്ജിത്തിനെതിരെ വന്നിരിക്കുന്ന അലിഗേഷനും അടിച്ചുപോയി, ഇങ്ങനെയെല്ലാം അടിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ ഇനി പിന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റത്തുള്ളൂ. എന്തായാലും ബാക്കി നമുക്ക് കേട്ടു നോക്കാം.
നിവിൻ പോളി സംശയിക്കുന്നുണ്ട്. മാത്രമല്ല അതല്ലെങ്കിൽ സിനിമാ മേഖലയിലെ മുഴുവൻ ആളുകളെയും മോശക്കാരാക്കി ചിത്രീകരിക്കാൻ പ്രത്യേക വിഭാഗം സിനിമയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് നിവിൻ പോളി പരാതിയിൽ പറയുന്നത്. അതുകൊണ്ട് വിശദമായ ഒരു അന്വേഷണം വേണം, ആ പരാതിക്കാരെ ചോദ്യം ചെയ്യണം, പരാതി വന്ന വഴി അന്വേഷിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൽ ഈ സംഭവം നടന്നു എന്ന് പരാതിക്കാരി പറഞ്ഞ തീയതിയിലെ പാസ്പോർട്ട് വിവരങ്ങൾ, താൻ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നത് ഉൾപ്പെടെയുള്ള പാസ്പോർട്ട് വിവരങ്ങളും തന്റെ ടവർ ലൊക്കേഷനും ഉൾപ്പെടെ ഈ അന്വേഷണ സംഘത്തിനും നിവിൻ പോളി കൈമാറിയിട്ടുണ്ട്.
അപ്പൊ നിവിൻ പോളി തൻ്റെ ടവർ ലൊക്കേഷനും പാസ്പോർട്ടും അടക്കം കൈമാറിയിട്ടുണ്ട്. നിങ്ങളത് ചെക്ക് ചെയ്തോ എന്ന് പറഞ്ഞുകൊണ്ട് അത്ര കോൺഫിഡൻ്റ് ആയിട്ടാണ് നിവിൻ പോളി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഇനി സിനിമാ മേഖലയിലുള്ളവരെ എല്ലാം മോശക്കാരാക്കി ചിത്രീകരിക്കാൻ വേണ്ടിയുള്ള ഒരു പ്ലാനാണോ, അതോ വന്നിരിക്കുന്ന പരാതിക്കാരെ വെളുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു ഫേക്ക് അലിഗേഷൻ കൊണ്ടിട്ട് കഴിയുമ്പോൾ എല്ലാം അങ്ങനെ അങ്ങ് ഫേക്കാണ് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ വേണ്ടിയാണോ എന്നുള്ള ഒരു സംശയവും ഇതിൻ്റെ ഇടയിൽ കൂടെ നിവിൻ പോളി പങ്കുവെക്കുന്നുണ്ട്. എന്തുവായാലും നിവിൻ പോളി എല്ലാ സാധനവും കൊണ്ടു കൊടുത്തിട്ടുണ്ട്. സാർ, ഇതാണ് എൻ്റെ പാസ്പോർട്ട്, ഇതാണ് എൻ്റെ ടവർ ലൊക്കേഷൻ, എല്ലാം കാച്ചി കൊടുത്തിട്ടുണ്ട്. ഇനി അതനുസരിച്ച് നിവിൻ പോളി എന്തായാലും കൈ സൂപ്പറായിട്ട് കഴുകി ഇങ്ങനെ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടെ പരാതിക്കാരി എന്തുവായാലും നിവിൻ പോളിയുടെ പുറകെ ഒന്നും മാറുന്നില്ല. ആരാ പരാതിക്കാരിയും പരാതിക്കാരിയുടെ ഹസ്ബൻഡും പുറകെ തന്നെയുണ്ട്. എന്തുവായാലും സത്യം തെളിയട്ടെ, അതാ നമുക്ക് പറയാനുള്ളൂ. ഇവിടെ ആരാണോ കുറ്റക്കാർ അവർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ഇവിടെ ആരാണോ എര അവർക്ക് നീതി കിട്ടണം, അത്രയേ ഉള്ളൂ. അവരുടെ കൂടെയാണ് നമ്മളുള്ളത്. ഓക്കെ, അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപയെ അങ്ങോട്ട് തട്ടിക്കോ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.